അല്ല പി സി ജോർജെ, ഈ നിങ്ങളുടെ കൂട്ടക്കാരാരെങ്കിലും ഇന്ത്യ മഹാരാജ്യത്തിന് എന്തെങ്കിലും സംഭാവന ചെയ്തിട്ടുണ്ടോ? ഞങ്ങളങ്ങനെ കുറെ നാളുകൊണ്ട് ആലോചിക്കാൻ, എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു കേൾക്കട്ടെ. ഈ വിൻസ്റ്റൺ ചർച്ചിലിന്റെ ഭാര്യയുടെ അണ്ടർഗാർമെന്റ് അല്ലാത്ത വല്ല എന്തെങ്കിലും, ഉണക്കാനിട്ടത് തിരിച്ചെടുത്തോണ്ട് പോകാൻ മറന്നതല്ലാത്ത വേറെ എന്തെങ്കിലും ഉണ്ടോ അവിടെ? തലയെക്കെട്ടിരിക്കുന്ന ഉടച്ചോനെ, നീ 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 ചോദിക്കാം. അങ്ങനെ അല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയണേ. നിങ്ങൾ എന്താണ് ഈ രാജ്യത്തിന് വേണ്ടി സംഭാവന ചെയ്തത്? നാണമില്ലേ വി സി ജോർജ്? ചോദിക്കുകയാണ്, നാണവും മാനവും ഉളുപ്പുമില്ലേ? ഞാൻ ആ വേഷത്തിന്റെ ആ പ്രധാനപ്പെട്ട ഉഹ്, ത- തലപ്പാവെടുത്ത് മാറ്റിയതിനു വേണ്ടി ഈ ചോദ്യം ചോദിക്കാൻ വേണ്ടി ഞാൻ ഈ ഭാഷയൊന്നും ഉപയോഗിക്കാറില്ല.
ബെഞ്ചമിൻ ബെയ്ലിയെ അറിയാമോ അൻസാരി ഉസ്താദെ? ഇംഗ്ലണ്ടിൽ നിന്ന് കേരളത്തിൽ വന്ന് കേരളത്തിന്റെ മാനസപുത്രനായി മാറിയ കോട്ടയത്തിന്റെ സ്വന്തം ബെഞ്ചമിൻ ബെയ്ലി തടികൊണ്ട് പ്രസ്സുണ്ടാക്കി അച്ചടിച്ച് മലയാളികളെ വായന പഠിപ്പിച്ച ബെഞ്ചമിൻ ബെയ്ലി. ഇന്ന് നമ്മളിന്ന് കാണുന്ന മലയാളത്തിന്റെ ഉരുണ്ട വടിവുള്ള അക്ഷരങ്ങൾ, സൗന്ദര്യമുള്ള അക്ഷരങ്ങൾ, അത് നമുക്ക് തന്നത് ആരാണ്? ബെഞ്ചമിൻ ബെയ്ലിയാണ് അത് തന്നിട്ടുള്ളത്. എന്ന് മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹം നമുക്ക് നൽകിയ സംഭാവനകൾ നിസ്തുല്യമാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ചുമതലയിൽ കോട്ടയത്ത് തുടങ്ങിയ പെൺകുട്ടികൾക്കുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് പിന്നീട് ബേക്കർ മെമ്മോറിയൽ സ്കൂളായിട്ട് മാറിയത്. ഇന്നത്തെ ബെഞ്ചമിൻ ബെയ്ലി പ്രിൻസിപ്പളായിരുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് പിന്നീട് സി എം എസ് കോളേജായിട്ട് മാറിയിട്ടുള്ളത്. ഈ തടി കൊണ്ടുള്ള പ്രസ്സ് അദ്ദേഹം സ്വന്തം അധ്വാനത്താൽ ഉണ്ടാക്കിയപ്പോൾ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയൊക്കെ പരതി നാട്ടിലുള്ള കൊല്ലന്മാരെയൊക്കെ സംഘടിപ്പിച്ച് വളരെ കഷ്ടപ്പെട്ടാണ് അദ്ദേഹം അത് ഉണ്ടാക്കിയത്. കോട്ടയത്ത് നിന്നും അത് സൂക്ഷിച്ചു വെച്ചിരിക്കുക.